പാശുപതാസ്ത്രം പ്രാപ്തമാക്കുന്നതിനു വേണ്ടിയും കൂടാതെ ഇന്ദ്രദർശനത്തിനായും മറ്റ് ദേവന്മാരുടെ ദർശനത്തിനായും അവരുടെയെല്ലാം അനുഗ്രഹങ്ങളും ആശീർവാദത്തിനുമായി യുധിഷ്ഠിരന്റെ നിർദ്ദേശാർത്ഥം അർജുനൻ യാത്ര ചെയ്തു. അങ്ങനെ നീണ്ട വർഷക്കാലത്തോളം അർജുനൻ വനവാസകാലത്ത് പാണ്ഡവരിൽ നിന്നും പാഞ്ചാലിയിൽ നിന്നും വേർപെട്ടുകൊണ്ട് തപസ്സിനായി പുറപ്പെട്ടിരുന്നു. അർജുനൻ വേർപെട്ടു പോയതിനു ശേഷം അവരെല്ലാവരും ദുഃഖശോക പരവശരായി തീർന്നിരുന്നു. മാലയിൽ ചരട് ഊരിയ മുത്തുപോലെയായിരുന്നു അവർ. ചിറകറ്റുപോയ പക്ഷികളെപ്പോലെയും പാണ്ഡവന്മാർ പ്രതീതിയില്ലാതെ മങ്ങിയ മനസ്സായി തീർന്നിരുന്നു. അർജുനനില്ലാത്ത വനം കുബേരനില്ലാത്ത ചൈത്രവനം പോലെ ആയിരുന്നു. അങ്ങനെ സന്തോഷമില്ലാതായി ആ നരവ്യാഘ്രന്മാരായ പാണ്ഡവന്മാർ കാമ്യകത്തിൽ വസിച്ചു. മഹാരഥന്മാരായ ബ്രാഹ്മണന്മാർ അവർക്ക് ഭക്ഷണങ്ങൾ നൽകി. ബഹുവിധം മൃഗങ്ങളെ ശുദ്ധബാണങ്ങൾ കൊണ്ട് കൊന്നു കൊണ്ടുവന്ന് നിത്യവും അവയെ ആ പുരുഷവ്യാഘ്രന്മാർ ബ്രാഹ്മണർക്ക് ശുചിയോടെ കൊടുത്തു. അങ്ങനെ ധനഞ്ജയ വിയോഗത്തിന് ശേഷം ആ പുരുഷവ്യാഘ്രന്മാർ ഉത്കണ്ഠയിലായി കഴിഞ്ഞുകൂടി. വിശേഷിച്ചും പാഞ്ചാലി മധ്യമനായ തന്റെ കാന്തനെയോർത്ത് ദുഃഖിതയായി അവൾ. അങ്ങനെ ദുഃഖിതയായി കഴിയവേ പാഞ്ചാലി യുധിഷ്ഠിരനോട് പറഞ്ഞു: രണ്ട് കൈയേ ഉള്ളുവെങ്കിലും അനേകം കൈയുള്ളവനാകുന്നു കാർത്തവീരാർജുനൻ. അവന് തുല്യമാകുന്നു അർജുനൻ. വനത്തിന് യാതൊരു ശോഭയും എനിക്ക് തോന്നുന്നില്ല. പുഷ്പങ്ങൾ തളിർക്കുന്നില്ല. വനം മൂടി പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിലും എന്റെ ഹൃദയത്തിന് അതൊരു സംതൃപ്തി തോന്നിക്കുന്നില്ല. ഭൂമിയൊക്കെ ശൂന്യമായ കണക്കാണ് എനിക്കിപ്പോൾ പ്രതീതമാകുന്നത്. അത്ഭുതാശ്ചര്യത്തോടെ പൂത്തു നിൽക്കുന്ന ഹൃദയം കവരുന്നതുമായ കാനനം പാർത്ഥൻ ഒഴിയുകയാൽ രമ്യമായി കാണുവാൻ എനിക്ക് കഴിയുന്നില്ല. നീലമേഘ ശ്യാമവർണ്ണനും മത്തമാതംഗ ഗാമിയും പുണ്ടരീകാക്ഷനുമായ ആ വീരനെ കൂടാതെ കാമ്യകം എനിക്ക് കാമ്യമായി തോന്നുന്നില്ല. ആ വീരന്റെ ധനുസിന്റെ ഘോഷം ഇടിമുഴക്കം പോലെയുള്ള ആ ഘോഷം നാം എന്നും കേൾക്കുന്നില്ല. ആ സവ്യസാചിയെ ചിന്തിക്കുമ്പോൾ എന്റെ മനസ്സിന് യാതൊരു ശാന്തിയും കിട്ടുന്നില്ല രാജാവേ. ഇപ്രകാരം ദ്രൗപദി ദുഃഖിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് ഭീമസേനൻ കൃഷ്ണയോടായി ഇങ്ങനെ പറഞ്ഞു: പ്രിയേ സുമധ്യമേ, നിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് അമൃതപാനത്തിലൊത്ത വിധം കുളിർക്കുന്നു. ഇരുമ്പുലക്ക പോലെ നീണ്ട് പരിപുഷ്ടമായി ഇരുണ്ടതും ഞാൻ തഴമ്പ് ചേർന്നതും വാളും വില്ലും ധരിച്ചതും നിഷ്കാംഗതം ചാർത്തിയതും അങ്ങനെയൊക്കെയുള്ള ആ ബാഹുക്കളോട് കൂടിയ ആ വീരനില്ലാത്ത ഈ വനം സൂര്യനില്ലാത്ത ആകാശം പോലെ ഇരുണ്ടുപോയതായി എനിക്കും തോന്നുന്നു. ആരോടേലും എതിർക്കുവാൻ ശക്തിയുള്ളവരാകുന്നത് ഈ മഹാരഥന്റെ സഹായത്തോടെ ആകുന്നു. ഈ മഹാരഥന്റെ കരങ്ങളുടെ തുണയുണ്ടെങ്കിൽ നമ്മളെല്ലാം ശത്രുക്കളെ ജയിച്ച് ഊഴി വീണ്ടെടുക്കുന്നതാകുന്നു. ആ വീരനായ അർജുനനില്ലെങ്കിൽ കാമ്യകം ഇരുളടഞ്ഞത് ആകുന്നു. ദിക്കു മുഴുവൻ ഇരുളടഞ്ഞത് ആയി തോന്നുന്നു. ഭീമവാക്യം കേട്ടുകൊണ്ട് പാണ്ഡുനന്ദനായ മാദ്രേയൻ നകുലൻ അശ്രുകണ്ഠനായി ഇപ്രകാരം പറഞ്ഞു. യുദ്ധത്തിൽ ഏതൊരുവന്റെ ദിവ്യകർമ്മങ്ങളെപ്പറ്റി ദേവന്മാരുകൂടി പ്രശംസിക്കുന്നുവോ ആ രണവീരൻ പോയതുമൂലം നാം ദുഃഖിതരായി തീർന്നിരിക്കുന്നു. വടക്കേ ദിക്ക് ആക്രമിച്ചു കയറി വീരനായ ഗന്ധർവന്മാരെ ജയിച്ചു. അവൻ പല കുതിരകളെയും നേടി. തിത്തിരി, കൽമാഷം, വായുവേഗത്തിലുള്ള നല്ല ഭംഗിയുള്ളവയുമായ ആ കുതിരകളെ രാജസൂയത്തിൽ ജ്യേഷ്ഠന് കാഴ്ചവെച്ച ആ ഭീമാനുജനെ ദേവതുല്യനായ അർജുനനെ കൂടാതെ ഈ കാമ്യകത്തിൽ വാഴുന്നത് അഭികാമ്യമായി എനിക്ക് തോന്നുന്നില്ല. ഈ വനവാസം അമരതുല്യം ആയിരിക്കുന്നു. നകുലന്റെ വിലാപത്തിന് ശേഷം സഹദേവൻ ഇപ്രകാരം പറഞ്ഞു. യുദ്ധത്തിൽ ജയിച്ച് ധാരാളം ധനത്തെയും കന്യകമാരെയും നേടി യാദവരെ ഒറ്റയ്ക്ക് തോൽപ്പിച്ച് രാജസൂയത്തിൽ കൊണ്ടുവന്ന വാസുദേവന്റെ ഹിതത്തോടുകൂടി സുഭദ്രയെ കൊണ്ടുവന്ന മഹാതേജസ്വിയായ ആ വീരന്റെ ദ്രുപദ മഹാരാജാവിനെ തോൽപ്പിച്ച് ദ്രോണർക്ക് ഗുരുദക്ഷിണയായി നൽകിയ ആ ജിഷ്ണുവിന്റെ പുൽക്കിടക്ക ഇതാ ശൂന്യമായി കാണുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. എൻ്റെ മനസ്സൊട്ടും ശമനം കൊള്ളുന്നില്ല. ഈ കാട് വിട്ടു പോകേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. രാജാവേ, ആ വീരനില്ലാതെ ഈ വനം. ധനഞ്ജയനെക്കുറിച്ച് കൃഷ്ണയോടുകൂടി ഭ്രാതാക്കൾ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ധർമ്മപുത്രന് ദുഃഖമുണ്ടായി. അപ്പോൾ മഹാത്മാവും ദേവർഷിയുമായ നാരദൻ ബ്രഹ്മതേജസ് കൊണ്ട് യജ്ഞാദികൾ കൊണ്ടും അഗ്നിപ്രഭനായ ഋഷി അവിടെ വന്നു ചേർന്നു. ആ നിമിഷം ആ മഹാത്മാവ് വന്നത് കണ്ട് ഉടനെ ഭ്രാതാക്കളോടുകൂടി ധർമ്മപുത്രർ യഥായോഗ്യം എതിരേറ്റ് പൂജിച്ചു. ദേവന്മാരോട് ചേർന്ന് ശതക്രതു വിളങ്ങുന്നത് പോലെ ദീപ്തിമാനായ യുധിഷ്ഠിരൻ സഹോദരന്മാരോട് ചേർന്ന് അവിടെ ശോഭിച്ചു. സാവിത്രി വേദങ്ങളെ എന്ന വിധം യജ്ഞസേനി കാന്തരെ നാലുപേരെയും വിടാതെ അവരോട് ചേർന്ന് നിന്നു. മേരുവിന്റെ അർക്കപ്രഭ പോലെ ശോഭിച്ചു നിന്ന് നാരദനെ പൂജിച്ചു. ആ പൂജ സ്വീകരിച്ചുകൊണ്ട് അനർഘമായ നാരദമുനി യുക്തിപൂർവം ധർമ്മജനെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് മഹാത്മാവും ധർമ്മജനുമായ യുധിഷ്ഠിരനോട് ഇങ്ങനെ ആരാഞ്ഞു: ഹേ യുധിഷ്ഠിര, ഭവാൻ എന്ത് വേണമെന്ന് നമ്മോട് പറഞ്ഞാലും നാം എന്താണ് ചെയ്യേണ്ടത് ആവശ്യപ്പെട്ടുകൊള്ളുക. ഇത് കേട്ട് ധർമ്മിഷ്ഠനായ ധർമ്മപുത്രൻ ഭ്രാതാക്കളോടുകൂടി നാരദന്റെ മുൻപിൽ കുമ്പിട്ട് ദേവന്മാർക്ക് പോലും ആരാധ്യനായ ആ മുനിയോട് ഇങ്ങനെ പറഞ്ഞു: ദേവർഷേ, സർവലോകപൂജ്യനായ ഭവാൻ എന്നിൽ ഇഷ്ടനാണെങ്കിൽ എന്റെ ആഗ്രഹങ്ങളെല്ലാം തന്നെ ഭവാൻ പ്രസാദം കൊണ്ട് സാധിച്ചു തരിക ചെയ്യണം. ഹേ മുനിശ്രേഷ്ഠ, ഞാനും എന്റെ ഭ്രാതാക്കളും ഭവാന്റെ അനുഗ്രഹത്തിന് പാത്രമാണെങ്കിൽ എന്റെ ഈ സംശയം തീർത്തു തന്നാലും. തീർത്ഥയാത്രാപരമായി ഭൂമി മുഴുവനും ചുറ്റുകയാണെങ്കിൽ എന്ത് ഫലമാണ് അങ്ങയ്ക്ക് ഇതുകൊണ്ട് ലഭിക്കുന്നത്? അതിനു മറുപടിയായി നാരദൻ ഇപ്രകാരം പറഞ്ഞു: ഹേ മഹാരാജാവേ, ഭവാൻ ശ്രദ്ധയോടുകൂടി ഞാൻ പറയുന്നത് കേൾക്കുക. മുൻപ് ധീമാനായ ഭീഷ്മൻ പുലസ്ത്യ മഹർഷിയിൽ നിന്നും കേട്ടിട്ടുള്ളതാണ് ഇതെല്ലാം. പണ്ട് ഭഗീരഥി തീരത്ത് ഭീഷ്മൻ പിതൃവ്രതം സ്വീകരിച്ച് മുനിമാരോടുകൂടി ഇരിക്കുകയായിരുന്നു. ആ ഗംഗാദ്വാരത്തിൽ ശുദ്ധമായ ഒരു പുണ്യസ്ഥാനത്ത് ദേവർഷിമാരും ദേവ ഗന്ധർവന്മാരും വാണിരുന്നു. ആ സ്ഥലത്ത് ഭീഷ്മർ കഴിഞ്ഞിരുന്നത്. അവിടെ പിതൃക്കളെയും ദേവന്മാരെയും ആ പരമദ്യുതി യഥാവിധി തർപ്പിച്ചു. ഭീഷ്മൻ ജപം പൂണ്ട് കുറച്ചുനാൾ അവിടെ കഴിഞ്ഞപ്പോൾ പുലസ്ത്യമുനി അവിടെ പ്രത്യക്ഷനായി. ആ മുനിയെ കണ്ട് ഏവരും സന്തുഷ്ടരായി. ധർമ്മിഷ്ഠന്മാരിൽ മുമ്പനായ ഭീഷ്മർ അടുത്തേക്കെത്തി അദ്ദേഹത്തെ വന്ദിച്ച് പൂജിച്ച് അദ്ദേഹത്തിനു മുൻപിൽ ശിരസ് കുനിച്ച് പറഞ്ഞു: അങ്ങയ്ക്ക് മംഗളം ഭവിക്കട്ടെ. ഞാൻ ഭീഷ്മനാകുന്നു, ഭവാന്റെ ദാസനാകുന്നു. നാരദൻ ഇപ്രകാരം പറഞ്ഞ് കൈകൂപ്പി നിശബ്ദനായി. ധർമ്മിഷ്ഠനായ ഭീഷ്മരുടെ ഓരോ ഓരോ ധർമ്മങ്ങളെക്കുറിച്ച് പ്രകീർത്തിച്ചു. അങ്ങനെ അർജുന വിയോഗത്താലുണ്ടായ ദുഃഖത്തിൽ പാണ്ഡവർക്കും പാഞ്ചാലിക്കും ആശ്വാസവാക്കുകൾ പകർന്നു നൽകി.